വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ രാഗം യൂണിറ്റ് തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. സ്നേഹസ്പർശം പദ്ധതിയിലെ അംഗങ്ങൾക്കാണ് കാർഡുകൾ വിതരണം ചെയ്തത്. 13-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രാ സംഗമത്തിൽ യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളെയും പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ രാഗം യൂണിറ്റ് നടപ്പാക്കിയ സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗങ്ങൾക്കായുള്ള അംഗത്വ കാർഡ് വിതരണം ചെയ്തു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ മുണ്ടുകോട്ട ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയെക്കുറിച്ചുള്ള വിശദീകരണം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം നിർവഹിച്ചു.
ഈ ഒരു നിവേദനത്തിൽ ഒന്നാമതായി ആവശ്യപ്പെടുന്നത് വ്യാപാരവുമായി ബന്ധപ്പെട്ട വിവിധ നിയമങ്ങളും വകുപ്പുകളും ഏകോപിപ്പിച്ച് മന്ത്രാലയം രൂപീകരിക്കുക എന്നുള്ളതാണ്. അത് യാത്ര ആരംഭിക്കുന്നതിന്റെ തലേ ആഴ്ച തന്നെ സർക്കാരിന് തീരുമാനമെടുക്കുവാൻ കഴിഞ്ഞു. അതിന്റെ പേരിൽ സർക്കാരിലെ ബന്ധപ്പെട്ട എല്ലാവരെയും, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള
ഡി വാവച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് നവാസ് ത്രീ സ്റ്റാർ അധ്യക്ഷത വഹിച്ചു. സുൽഫി ഖാൻ, എസ് രാജഗോപാൽ, എൻ കെ ഷാജഹാൻ, സുറുമി ഹാരിസ്, എം എം യൂനുസ്, അബ്ബ മോഹൻ, ഷാജി ചോയ്സ്, ഷുക്കൂർ, ജയകുമാർ പെരുമ്പലത്ത്, ജയകുമാർ പുണർതം, രാംനാഥ് ക്രോസ്വേൾഡ്, സതി ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഫെബ്രുവരി 13-ന് കടകൾ അടച്ചിട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് നടക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രാ സംഗമത്തിൽ രാഗം യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കാനും തീരുമാനമായി. News bureau, Ochira.